വനിതാ സ്വയം സംരംഭകർക്കായി ശില്പശാല നടത്തുമെന്ന് എൻ്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം. കോതമംഗലം ലയൺസ് ഹാളിൽ മുനിസിപ്പൽ തല വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായി വനിതാ മിത്രയുടെ നേതൃത്വത്തിൽ കോതമംഗലം ലയൺസ് ഹാളിൽ കോതമംഗലം മുനിസിപ്പൽ തല വനിതാ സംഗമം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം നിർവഹിച്ചു.
അതിന് എല്ലാ തരത്തിലുമുള്ള പിന്തുണ നൽകുവാൻ എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ നിങ്ങളോടൊപ്പമുണ്ട്. നിരവധി പരിപാടികൾ ഇതിനോടകം തന്നെ നമുക്ക് ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട സ്വാഗത പ്രസംഗത്തിലും അതോടൊപ്പം തന്നെ മറ്റു അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചു. ഏറ്റവും നല്ല നിലയിൽ കേരളത്തിൽ തന്നെ സഹോദരിമാരുടെ ക്ഷേമത്തിന് വേണ്ടി ഏറ്റവും തിളക്കമാർന്ന പദ്ധതികൾ ആവിഷ്കരിച്ച ഏക കൂട്ടായ്മ എൻ്റെ നാടിന്റെ വനിതാ മിത്രയാണ്. അതെനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. നമ്മളിവിടെ പലിശരഹിത വായ്പ കൊടുക്കുന്ന പദ്ധതി നമ്മൾ നടപ്പിലാക്കി. കഴിഞ്ഞ വർഷം നമ്മൾ ഏതാണ്ട് 500-ഓളം പേർക്കാണ് പലിശരഹിത വായ്പ 10,000 രൂപ കൊടുത്തത്. ഈ വർഷം നമ്മളത് 15,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ നൽകുന്ന പദ്ധതിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നു. ഞാൻ പ്രിയപ്പെട്ടവരെ സാക്ഷി നിർത്തി പറയട്ടെ, കേരളത്തിൽ ഒരു പ്രസ്ഥാനവും വനിതകൾക്ക് പലിശരഹിത വായ്പ കൊടുക്കുന്നില്ല. അത് നമ്മൾ മാത്രം നൽകുന്ന ഏറ്റവും വ്യത്യസ്തമായ, ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതിയായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
സ്വയം സംരംഭകർ ആകുവാൻ ആഗ്രഹിക്കുന്ന വനിതകൾക്ക് അനുയോജ്യമായ മേഖലകൾ കണ്ടെത്തി അതിനാവശ്യമായ പരിശീലനം നൽകുകയാണ് ശില്പശാല കൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നിർധനരായ കിടപ്പ് രോഗികൾക്ക് നൽകി വരുന്ന പെൻഷൻ പദ്ധതി അടക്കമുള്ള എല്ലാവിധ ക്ഷേമ പദ്ധതികളും തുടർന്നും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രാവർത്തികമാക്കുമെന്നും എന്റെ നാട് ചെയർമാൻ വ്യക്തമാക്കി. വനിതാ മിത്ര പ്രസിഡന്റ് ഷൈമി ഷൈജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എന്റെ നാട് വൈസ് ചെയർപേഴ്സൺ ബിജി ഷിബു, മുനിസിപ്പൽ കൗൺസിലർമാരായ ലിസി പോൾ, വത്സ ജോർജ്, ബബിത മത്തായി, മുൻ കൗൺസിലർമാരായ ടീന മാത്യു, ജോർജ് കുട്ടി അമ്പാട്ട്, ഭാരവാഹികളായ പോൾ വർഗീസ്, കെ എം പോൾ, നജീബ് റഹ്മാൻ, വനിതാ മിത്ര താലൂക്ക് പ്രസിഡന്റ് ഉഷാ ബാലൻ, എന്റെ നാട് സെക്രട്ടറി പി എ പാദുഷ, ജാൻസി മാത്യു, ലിസി മത്തായി തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ ക്ഷേമവും ഉന്നമനവും എന്ന വിഷയത്തെക്കുറിച്ച് മോട്ടിവേറ്റീവ് സ്പീക്കർ ജിജി വർഗീസ് ക്ലാസ് നയിച്ചു. MEDIA60, Kothamangalam.